ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Thiruvachanapradheepamത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായ വചനം ആവർത്തന പുസ്തകം 13-ാം അധ്യായം 11-ാം വാക്യമാണ്. അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവയോട് നിന്നെ അകറ്റിക്കളവാൻ അവൻ അന്വേഷിച്ചതുകൊണ്ട് അവനെ കല്ലെറിഞ്ഞു കൊല്ലേണം. സത്യദൈവത്തിൽ നിന്നും അകറ്റിക്കളയുവാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾ എക്കാലത്തുമുണ്ട്. കള്ളപ്രവാചകന്മാരെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യ ദൈവങ്ങളെ നാം ചെന്ന് സേവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകൻ്റെയോ സ്വപ്നക്കാരൻ്റെയോ വാക്ക് നീ കേട്ടനുസരിക്കരുത്. നിങ്ങളുടെ ദൈവമായ യഹോവയെ അനുസരിച്ച് ഭയപ്പെടുകയും അവൻ്റെ കൽപ്പന പ്രമാണിച്ച് അവൻ്റെ വാക്ക് കേൾക്കുകയും അവനെ സേവിച്ച് അവനോട് ചേർന്നിരിക്കുകയും വേണം എന്നതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവനും ഭക്തിക്കും ആവശ്യമായതെല്ലാം തിരുവചനത്തിലൂടെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനോടൊന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുവാൻ ആവശ്യമില്ലാതെ വണ്ണം ദൈവവചനം പൂർണ്ണമാണ്. ഇസ്രയേലിന് മോശ മുഖാന്തരം നൽകിയ കൽപ്പനകളും ചട്ടങ്ങളും ഉള്ളപ്പോൾ തന്നെ അവരെ സത്യദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുവാൻ ഈ കള്ളപ്രവാചകന്മാർ ശ്രമിച്ചിരുന്നു. യെഹെസ്കേൽ പ്രവചനം 22-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ പരിശോധിച്ചാൽ കള്ളപ്രവാചകന്മാരുടെ പ്രവർത്തന വിധം നമുക്ക് മനസ്സിലാക്കാം. അവിടെ അവരുടെ കൂട്ടുകെട്ടുണ്ടായിരിക്കും. അവർ അലറി ഇര കടിച്ചു കീറുന്ന സിംഹം പോലെ ദേഹികളെ വിഴുങ്ങിക്കളയുന്നു. നിക്ഷേപങ്ങളെയും വിലയേറിയ വസ്തുക്കളെയും അപഹരിച്ചുകൊണ്ട് അതിൻ്റെ നടുവിൽ വിധവമാരെ വർദ്ധിപ്പിക്കുന്നു. വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു. ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിക്കാതെ തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിനായി എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും കൂട്ടുപിടിക്കുന്നു. യഹോവ അരുളിച്ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജം ദർശിച്ചും കള്ളപ്രശ്നം പറഞ്ഞുകൊണ്ട് ജനത്തെ തെറ്റിച്ചു കളയുന്നു. യിരെമ്യാ പ്രവാചകന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാലും നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് നീ കേൾക്കരുത്. അവർ നിങ്ങളോട് വ്യാജം ഉപദേശിക്കുന്നു. യഹോവയുടെ വായിൽ നിന്നുള്ളതല്ല, സ്വന്തം ഹൃദയത്തിലെ ദർശനമത്രേ അവർ പ്രവചിക്കുന്നത്. സ്വന്തം ഹൃദയത്തിലെ ശാഠ്യപ്രകാരം നടക്കുന്നവരോടും അവർക്ക് സമാധാനമുണ്ടാകും, ഒരു ദോഷവും വരികയില്ല എന്നും അവർ പറയുന്നു. വ്യാജ സ്വപ്നങ്ങളെ പ്രവചിച്ച് വിവരിച്ച് ഭോഷ്ക് കൊണ്ടും വ്യർത്ഥ പ്രശംസ കൊണ്ടും എൻ്റെ ജനത്തെ തെറ്റിച്ചു കളയുന്നവർക്ക് ഞാൻ വിരോധമാകുന്നുവെന്ന് യഹോവയുടെ അരുളപ്പാട്. വൈക്കോലും കോതമ്പും തമ്മിൽ ഒക്കുമോ എന്ന് ദൈവം ചോദിക്കുന്നു. സത്യവചനമായ കോതമ്പിന് പ്രാധാന്യം കൊടുക്കാതെ വൈക്കോലിന് സമമായ സ്വപ്നങ്ങൾക്കും പ്രവചനങ്ങൾക്കും പിന്നാലെ പോകുന്നവരും ഇക്കാലത്തും വളരെയാണ്. നാല് കാശിന് നിവൃത്തിയില്ലാത്തവരും ഇന്ന് നോട്ടെണ്ണുന്ന പല മിഷനുകളുമായി ജനത്തെ പിഴിഞ്ഞ് കോടീശ്വരന്മാരായി തീർന്നിരിക്കുന്നു. കള്ളപ്രവാചകന്മാരുടെയും ദുരുപദേഷ്ടാക്കന്മാരുടെയും കഥകൾ പലതും ഈ നാളുകളിൽ ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്കിലും ജനങ്ങൾ ഇതിലെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കാതെ ആൾ ദൈവങ്ങളുടെ അടുക്കിലേക്ക് ഓടിക്കൂടുന്നു. വ്യാജത്തിൻ്റെ വ്യാപാരശക്തിയാലാണ് ഈ കൂട്ടർ പ്രവർത്തിക്കുന്നത് എന്നറിയാതെ ഉദ്ദിഷ്ടകാര്യ സാധ്യതയ്ക്കും ശത്രു സംഹാരത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും കടാശ്വാസത്തിനും വേണ്ടി കള്ളപ്രവാചകന്മാരെ അഭയം പ്രാപിക്കുന്നു. കർത്താവും നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്യുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ധാരാളം പേർ കർത്താവിൻ്റെ അടുക്കൽ വരുന്നൊരു ദിവസമുണ്ടാകും. കർത്താവ് അവരോട്, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവീൻ, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല എന്ന് തീർത്ത് പറയുന്നൊരു ദിവസം വരുന്നു. പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്ന് കരുതി കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിച്ചു കളയുവാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. എന്നാൽ നിങ്ങളതിന് ചെവി കൊടുക്കരുത് എന്ന് വചനം നമ്മെ ഓർപ്പിക്കുന്നു. അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ വ്യാപാരശക്തിക്കൊത്തവണ്ണം വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും അനീതിയുടെ സകല വഞ്ചനയോടും കൂടിയായിരിക്കും. അവർ സത്യം വിശ്വസിക്കാതെ ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാരശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു. ദൈവം സൗജന്യമായി നൽകുന്ന ആത്മരക്ഷയിലേക്ക് നയിക്കാതെ കേവലം താൽക്കാലികമായ രോഗസൗഖ്യവും സാമ്പത്തിക നേട്ടവുമൊക്കെ പ്രവചിച്ച് ജനത്തിൻ്റെ കണ്ണ് കുരുടാക്കിക്കളയുന്നു. പ്രിയരെ, ഇങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞ് സത്യവചനത്തിലേക്ക് മടങ്ങുക. ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിനെന്ന് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. നമ്മെ ദൈവത്തിൽ അകറ്റിക്കളയുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും കള്ളപ്രവാചകന്മാരിൽ നിന്നും അകന്ന് ദൈവത്തോട് ചേർന്നിരിക്കുകയും ദൈവത്തെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് ദൈവവചനം നമുക്ക് കാണിച്ചു തരുന്ന സത്യപാതയിൽ കൂടെ സഞ്ചരിക്കുകയും ചെയ്യാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തിരുവചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുവാൻ ആ വചനം മതിയായതായിരിക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കള്ളപ്രവാചകന്മാരും ദുരുപദേഷ്ടാക്കന്മാരും വളരെ വർദ്ധിച്ചിരിക്കുമ്പോൾ, അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ദൈവമേ, അങ്ങനെയുള്ള എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും അകന്ന് ഞങ്ങളെ ദൈവത്തിൽ അകറ്റിക്കളയുന്ന എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും വേർപെട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.